Hello dear friends, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Z X വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. തമ്പനിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വളരെ സോഫ്റ്റും നല്ല സിമ്പിളുമായിട്ടുള്ള ഒരു ഇടിയപ്പം എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിലേക്ക് ഒന്നര കപ്പളിൽ അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇതൊക്കെ നമുക്ക് കുഴക്കാനായിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളമാണ് കേട്ടോ ആവശ്യമുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് അളവിൽ വെള്ളം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നും പറയാൻ പറ്റില്ല, അത് നമ്മുടെ പൊടിക്കനുസരിച്ചാണ് കേട്ടോ. ചില പൊടിക്ക് നന്നായിട്ട് വെള്ളം വേണ്ടി വരും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ഈ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പൊടിയിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പൊടിയൊക്കെ ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. വീട്ടിൽ പൊടിച്ചെടുത്തതായാലും എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ എടുത്ത വെള്ളമൊക്കെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ബാക്കിയാക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം കൂടെ ആവശ്യമുണ്ട്. അപ്പം നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഈ പൊടിയും വെള്ളം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇടിയപ്പം പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് ഓയിൽ വേണമെങ്കിലും ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഏകദേശം ഒരു ചപ്പാത്തി പരുവത്തിൽ നമുക്കൊന്ന് ഈ ഒരു പൊടിയെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് ടൈം കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് എല്ലാ പൊടിയും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ ഇത്ര ഈ ഒരു പരുവായാൽ മതി കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്കിത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു പാത്രത്തിലേക്ക് കുറേശ്ശെ ഓയിലൊന്ന് തടവി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇടിയപ്പം പെട്ടെന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സേവനാഴിയിൽ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം.
നമ്മൾ ഇഡ്ഡലിയൊക്കെ ചുടുന്ന ആ ഒരു പാത്രത്തിൽ നമുക്കിതുപോലെ നമ്മളെ മാവ് അതിലേക്ക് പീച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാടെണ്ണം ഒറ്റ ട്രിപ്പിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഏകദേശം ഇരുപത്തിനാലെണ്ണമൊക്കെ നമുക്ക് ഈ ഒരു ഒന്നര കപ്പ് അളവിൽ ഉള്ള പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒറ്റ ട്രിപ്പിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ഈ ഒരു അച്ചിൽ ചു ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു രണ്ടോ മൂന്നോ ട്രിപ്പ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ മാവ് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു കൂട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി മൂടി വെച്ചതിന് ശേഷം ഏകദേശം ആറ് ഏഴ് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് കുക്കാവുന്നതാണ്. വെള്ളം തിളക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ഇവിടെ ആറ് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇടിയപ്പം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ഇടിയപ്പം നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല കുക്കായിട്ടുണ്ട്. അതുപോലെ പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഇടിയപ്പം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി നല്ലൊരു പുതുപുത്തൻ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം.